അതീവ ഗുരുതരമായി പടർന്നു പിടിക്കുകയാണ് കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിലെ അഗ്നിബാധ. തീപിടുത്തമുണ്ടായി മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും ചെറിയ തോതിൽ പോലും നിയന്ത്രിക്കാൻ കഴിഞ്ഞിട്ടില്ല. ജില്ലയിലെയും സമീപ ജില്ലകളിൽ നിന്നുമുള്ള എട്ട് യൂണിറ്റ് അഗ്നിശമന യൂണിറ്റുകൾ എത്തിയിട്ടുണ്ട്. കരിപ്പൂർ വിമാനത്താവളത്തിലെ ക്രാഷ് ടെൻഡറും ശ്രമിച്ചിട്ടും തീ നിയന്ത്രിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. അതേസമയം തീ സമീപത്തെ കെട്ടിടങ്ങളിലേക്കും പടരുന്ന സ്ഥിതിയാണിപ്പോൾ. വൈകിട്ട് അഞ്ചു മണിയോടുകൂടിയാണ് ഇവിടെ തീ പിടിച്ചത്. കോഴിക്കോട് മാവൂർ റോഡിലുള്ള മൊഫ്യൂസിൽ ബസ് സ്റ്റാൻഡിലെ കെട്ടിടത്തിലാണ് തീ പടർന്നു പിടിച്ചത്. ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിലെ മൂന്നാം നിലയിൽ പ്രവർത്തിക്കുന്ന calicut textiles എന്ന തുണിക്കടയ്ക്കാണ് വൈകിട്ട് അഞ്ചു മണിയോടെ തീ പിടിച്ചത്. രണ്ട് മണിക്കൂറായിട്ടും തീ അണയ്ക്കാൻ സാധിച്ചിട്ടില്ല. കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നും ക്രാഷ് ടെൻഡർ എത്തിച്ച് തീ അണയ്ക്കാനുള്ള ശ്രമം നടന്നു വരികയാണ്. കൂടുതൽ സ്ഥലങ്ങളിലേക്ക് തീ പടരുന്നതിനാൽ നിയന്ത്രിക്കാൻ സാധിക്കാത്ത സാഹചര്യമാണുള്ളത്. കെട്ടിടം മുഴുവൻ തീ പടർന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം മറ്റു കടകളിലേക്കും തീ പടർന്നതോടെ ഗുരുതരമായ സാഹചര്യമാണ് ഇവിടെ നിലനിൽക്കുന്നത്. തുടക്കത്തിൽ നാല് fireforce യൂണിറ്റുകൾ എത്തിയാണ് തീ അണയ്ക്കാൻ ശ്രമിച്ചത്. തീ അണയ്ക്കാനായി ശ്രമിക്കുന്നതിനിടെ കെട്ടിടത്തിന്റെ കൂടുതൽ ഭാഗത്തേക്ക് തീ പടരുന്നത് fireforce ഇന് വെല്ലുവിളിയായിട്ടുണ്ട്. കെട്ടിടത്തിന്റെ മറ്റു നിലകളിൽ ഉണ്ടായിരുന്നവരെല്ലാം ഒഴിപ്പിച്ചിട്ടുണ്ട്. അതേസമയം fireforce ഇന്റെ കൈവശം ആവശ്യമായ വെള്ളമില്ലെന്നാണ് കച്ചവടക്കാർ ആരോപിക്കുന്നത്. fireforce അണച്ച ഭാഗത്ത് വീണ്ടും തീ ആളിപ്പടരുന്നു എന്നാണ് ആരോപണം. വെള്ളിമാടുകുന്ന് ബീച്ച്, മീൻചന്ത ഫയർ യൂണിറ്റുകൾ സ്ഥലത്തെത്തിയിരുന്നു. പുറത്തെ തീ മാത്രം അണയ്ക്കാനാണ് നിലവിൽ ശ്രമം നടക്കുന്നത്. ഉള്ളിൽ തീ പടർന്നു പിടിക്കുകയാണ്. അതേസമയം നഗരം ഗതാഗതക്കുരുക്കിലാണ്. നഗരത്തിലേക്കുള്ള യാത്ര കഴിവതും ഒഴിവാക്കണമെന്ന് പോലീസ് നിർദ്ദേശമുണ്ട്. തീ മറ്റു കടകളിലേക്കും വ്യാപിച്ചതായി സൂചനയുണ്ട്. കെട്ടിടത്തിലെ മൂന്നാം നിലയിൽ പ്രവർത്തിക്കുന്ന വസ്ത്രവ്യാപാര കേന്ദ്രത്തിലാണ് തീ പിടിച്ചത്. ഗോഡൌൺ പൂർണ്ണമായും തന്നെ കത്തി നശിച്ചിരിക്കുകയാണ്. ഗോഡൌണിൽ നിന്ന് തീ സെയിൽസ് വിഭാഗത്തിലേക്ക് പടർന്നു പിടിക്കുകയായിരുന്നു. കടയുടെ സമീപത്ത് നിർത്തിയിട്ടിരുന്ന വാഹനങ്ങളിലേക്കും തീ പടർന്നു പിടിച്ചു. സ്കൂട്ടർ അടക്കം കത്തി നശിച്ചു. വലിയ രീതിയിൽ പുക ഉയരുന്നുണ്ട്. കടകളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിച്ചിരിക്കുകയാണ്. ബസ് സ്റ്റാൻഡിൽ പാർക്ക് ചെയ്ത ബസ്സുകളും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ചില ബസ് സർവീസുകൾ നിർത്തിവച്ചിരിക്കുകയാണ്. തീ അണയ്ക്കാനായി ശ്രമിക്കുന്നതിനിടെ കെട്ടിടത്തിന്റെ കൂടുതൽ ഭാഗത്തേക്ക് തീ പടരുന്നത് fireforce ഇന് വെല്ലുവിളിയായിട്ടുണ്ട്. എന്തായാലും എട്ട് യൂണിറ്റ് fireforce ആണ് ഒടുവിൽ എത്തിയിരിക്കുന്നത്. കെട്ടിടത്തിന്റെ മറ്റു നിലകളിൽ ഉണ്ടായിരിക്കുന്നവരെല്ലാം ഇപ്പോൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഗോഡൌണിൽ നിന്നാണ് തീ പടർന്നു പിടിച്ചതെന്നാണ് വിവരം. തുടർന്ന് മറ്റു കടകളിലേക്കും വ്യാപിക്കുകയായിരുന്നു. കടയിലും ബിൽഡിംഗിലും ഉണ്ടായിരുന്ന ആളുകൾ ഓടി രക്ഷപ്പെട്ടതിനാൽ വലിയ ഒരു ദുരന്തം തന്നെയാണ് ഒഴിവായിരിക്കുന്നത്. ആളപായമൊന്നും സംഭവിച്ചിട്ടില്ല. ബസ് സ്റ്റാൻഡിൽ പാർക്ക് ചെയ്ത വാഹനങ്ങളൊക്കെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയിട്ടുണ്ട്. എന്തായാലും പ്രദേശത്താകെ പുക പടർന്നിട്ടുണ്ട്. ഈ ഭാഗത്തേക്കുള്ള ഗതാഗതത്തിന് പോലീസ് നിയന്ത്രണം ഏർപ്പെടുത്തി. ബസ് സ്റ്റാൻഡ് പരിസരത്തെ റോഡ് അടച്ചതോടെ നഗരത്തിലെ മറ്റു ഭാഗങ്ങളിൽ വലിയ രീതിയിലുള്ള ഗതാഗത കുരുക്ക് രൂപപ്പെട്ടിട്ടുണ്ട്. എല്ലാ കടകളിലും വൈദ്യുതി ബന്ധം വിച്ഛേദിക്കണമെന്ന് മേയർ ബീന ഫിലിപ്പ് അറിയിച്ചിട്ടുണ്ട്.
ബുക്ക് സ്റ്റാളിനോട് ചേർന്ന ഭാഗത്തു നിന്നാണ് ആദ്യം തീ ഉയർന്നത്. calicut textiles എന്ന തുണിക്കടയിലേക്കും അടുത്തുള്ള മറ്റു കടകളിലേക്കും തീ വ്യാപിക്കുകയായിരുന്നു.